കയറി ചെല്ലുന്നിടത്ത് ആദ്യം കാണുന്നതാണ് ഗ്രേറ്റ് ഹാൾ. എണ്ണൂറ് ചതുരശ്ര മീറ്ററാണ് ഈ ഹാളിന്റെ വിസ്തൃതി. ഇതിനകത്താണ് വിരുന്നുകളും ആഘോഷങ്ങളും നടക്കാറുണ്ടായിരുന്നത്. ഇതിന്റെ മച്ചിൽ വളരെ വലിപ്പത്തിൽ തയ്യാറാക്കിയ ചുവർ ചിത്രങ്ങളും കാണാനുണ്ട്. ലോകത്തെ എട്ടാമത്തെ അത്ഭുതമായി കണക്കാക്കുന്ന ആംബർ റൂമിലാണ് പൊതുവെ സാർ ചക്രവർത്തിമാരുടെ വിശിഷ്ട അതിഥികളെ സ്വീകരിച്ചിരുത്താറുണ്ടായിരുന്നത്. കണ്ണഞ്ചിപ്പിക്കുന്ന ഈ ഹാൾ എലിസബത്ത് രാജ്ഞിയുടെ കാലത്ത് അവരുടെ ധ്യാനമുറിയായും ഉപയോഗിക്കപ്പെട്ടു. സാർ ചക്രവർത്തിമാർ ഉപയോഗിച്ച പാത്രങ്ങളും ഫർണിച്ചറുകളുമാണ് ഈ കൊട്ടാരത്തിലെ മറ്റൊരു ആകർഷണം. ആംബർ റൂം, ഗ്രേറ്റ് ഹാൾ തുടങ്ങിയവയുടെ മുകൾത്തട്ടിലും arabesque room, green room, white room തുടങ്ങിയവയിലും കാലത്തെ അതിജയിച്ചു നിൽക്കുന്ന ചുവർ ചിത്രങ്ങളുണ്ട്. പെയിന്റിങ്ങുകൾക്ക് മാത്രമായി ഒരു പ്രത്യേക ഹാളും ഈ പാലസിലുണ്ട്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഹിറ്റ്ലറുടെ സൈന്യം കയ്യേറി നശിപ്പിച്ച ഈ കൊട്ടാരത്തിൽ നിന്ന് വിലപിടിച്ചതെല്ലാം അവർ കൊള്ളയടിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. റഷ്യൻ സാംസ്കാരിക പൈതൃക കേന്ദ്രങ്ങളുടെ പട്ടികയിൽപ്പെടുത്തി കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളാണ് പാലസിന്റെ പുനർനിർമ്മാണ പ്രവൃത്തികൾക്ക് പിൽക്കാലത്ത് തുടക്കമിട്ടത്.